ഫാത്തിമ வாழ்ந்த முறை உனக்கு தெரியுமா? ഫാത്തിമ வாழ்ந்த முறை உனக்கு தெரியுமா? அந்த பாதையில் മദീനയില്ലെങ്കിൽ എന്തിനീ ഉലകം.
ചെങ്ങന്മാരെ, ഒരു കിടിലൻ ഗായികയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. അപ്പോൾ തൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്ന് കിടിലൻ പാട്ടുകൾ പാടുന്ന നമ്മുടെ ദർശന TV കുട്ടിക്കുപ്പായത്തിലൊക്കെ പങ്കെടുത്തിട്ടുള്ള നിദ ഷെറിൻ എന്ന് പറയുന്ന ഒരു കുഞ്ഞു കലാകാരിയെയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് അവിടെ അവരുടെ വീടിൻ്റെ മുന്നിലാട്ടോ. അപ്പോൾ അവർ ഇവിടെ ഉണ്ടോ നോക്കട്ടെ, ജസ്റ്റ് ഒന്ന് നോക്കുകയാണേ. ഒന്ന് ബെല്ലടിച്ച് നോക്കാം, ആളുണ്ടോ നോക്കാം. ഹലോ, ആ ഇക്ക, എന്തെല്ലാം വിശേഷം?
ആ, നല്ല വിശേഷം.
സുഖല്ലേ? അപ്പോൾ മോളുണ്ടോ അവിടെ? മോള് പാട്ട് പാടുന്ന അറിഞ്ഞിട്ട് വന്നാട്ടോ.
ആ, മോള് ഉണ്ട്.
പാടുമല്ലോ അല്ലേ? ഓക്കെ, ഒന്ന് വിളിക്കാൻ പറ്റുമോ മോളെ?
പാടുണ്ട് മോള് വിളിക്കാം.
എന്തെല്ലാം വിശേഷങ്ങള്?
സുഖം.
സുഖല്ലേ?
ആ.
പാട്ടൊക്കെ പാടൂല നന്നായിട്ട്?
ആ.
കിട്ടില്ലേ? പാടി ഉഷാറാക്കൂലേ?
ഓ.
ഓക്കെ, അപ്പം നമുക്ക് നേരെ തുടങ്ങല്ലേ? ഓക്കെ, സെറ്റ് ഉണ്ടല്ലോ. പേരൊന്ന് പരിചയപ്പെടുത്താൻ പറ്റുമോ?
എൻ്റെ പേര് നിദ ഷെറിൻ.
നിദ ഷെറിൻ. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാനിപ്പോൾ എട്ടിലായിരുന്നു, ഇനി ഒമ്പേക്ക്.
ഒമ്പതാം ക്ലാസ്സിൽ. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ സുല്ലം സലാം അരീക്കോട് ഓറിയന്റൽ സ്കൂൾ.
ഓറിയന്റ് സ്കൂളിൽ. ദർശന TV-യിലൊക്കെ പാടിയിട്ടുണ്ടെന്ന് കണ്ടിട്ട് വന്നിട്ടുള്ള കേട്ടോ.
ആ.
ഏത് പാട്ടായാലും പാടിയിരുന്നത്?
ഞാൻ മദീനയില്ലെങ്കിൽ എന്തിനീ ഉലകം.
ഇല്ലെങ്കിൽ ആ പാട്ടൊന്ന് പാടി തുടങ്ങാൻ പറ്റുമോ നമുക്ക്?
ആ.
ഓക്കെ,
മദീനയില്ലെങ്കിൽ എന്തിനീ ഉലകം, തിരുനബിയില്ലെങ്കിൽ എന്തിനീ പ്രേമം, ബദറുകളില്ലെങ്കിൽ എന്തിനീ ചരിതം, ഉഹുദുകളില്ലെങ്കിൽ എന്തിനീ കഥനം, ബദറുകളില്ലെങ്കിൽ എന്തിനീ ചരിതം, ഉഹുദുകളില്ലെങ്കിൽ എന്തിനീ കഥനം, മദീനയില്ലെങ്കിൽ എന്തിനീ ഉലകം, തിരുനബിയില്ലെങ്കിൽ എന്തിനീ പ്രേമം.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ലായിരുന്നു പാട്ട്.
Thank you.
ഇപ്പോൾ ദർശന TV-യിലൊക്കെ പങ്കെടുത്തു പറഞ്ഞു പ്രോഗ്രാമിൽ. അപ്പോൾ ഫിറോസ് ബാബു സാറ് ഓലൊക്കെ ഉണ്ടായിരുന്നു ജഡ്ജസായിട്ട്.
ആ. ആ.
എങ്ങനെ ഉണ്ടായിരുന്നു അവരൊക്കെ ആയിട്ടുള്ള കമ്പനി കാര്യങ്ങളൊക്കെ?
കുഴപ്പമില്ലായിരുന്നു.
അടിപൊളിയായിരുന്നു അല്ലേ?
ഓ, അടിപൊളിയായിരുന്നു.
എത്ര മാർക്ക് മേടിച്ചാൽ ഏകദേശം?
ഫസ്റ്റ് ചോയ്സ് റൗണ്ടിൽ എനിക്ക് 95.5. പിന്നെ കല്യാണ റൗണ്ട് ഉണ്ടായിരുന്നു, അതിലും എനിക്ക് 95.5.
ഓക്കെ, ഏകദേശം എല്ലാത്തിനും നല്ല മാർക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ?
ആ.
ഓക്കെ, ഇപ്പോൾ മാഷന്മാരൊക്കെ നല്ല സപ്പോർട്ടാണോ സ്കൂളിൽ?
ആ, സ്കൂൾ നല്ല സപ്പോർട്ടാണ്.
എല്ലാവരും?
ആ.
ആരാണ് അധികം സപ്പോർട്ട് ചെയ്യുന്നത് വീട്ടിൽ നിന്നായാലും ഇവിടെ നിന്നൊക്കെ ആയാലും?
ഉപ്പയും ഉമ്മയും നല്ലോണം സപ്പോർട്ട് ചെയ്യും. പിന്നെ താത്തയും കാക്കയും. പിന്നെ
താത്തിയും കാക്കയും
സ്കൂളിൽ നിന്ന് ക്ലാസ് ടീച്ചറൊക്കെ നല്ല സപ്പോർട്ടാണ്.
നല്ല സപ്പോർട്ടുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് വേണ്ടി അടുത്തൊരു കിടിലൻ മാപ്പിളപ്പാട്ട് ഏതാ പാടാൻ പോകുന്നത്?
ഞാൻ ഉമ്മൻ്റെ പാട്ട് പാടാം.
ആ,
ഉദരം ചുമന്ന് നാള് തൊട്ട് ഊണും ഉറക്കവും വിട്ടവടുമ്മ, ഉലകിൽ നിൻ പിറവിയും കാത്തുകൊണ്ട് ഉടയോനിൽ എന്നും തേടിയുമ്മ. ഉദരം ചുമന്ന് നാള് തൊട്ട് ഊണും ഉറക്കവും വിട്ടവളുമ്മ, ഉലകിൽ നിൻ പിറവിയും കാത്തുകൊണ്ട് ഉടയോനിൽ എന്നും തേടിയുമ്മ. പെറ്റു വീണ കാലം തൊട്ടേ ആറ്റുനോറ്റ് പോറ്റിയതല്ലേ, പകലിരവിൽ നിനക്കു വേണ്ടി പലതും സഹിച്ചതല്ലേ. ഉമ്മാനിയാരും കരയിക്കരുതേ, ഉള്ളറിയുമ്പോൾ നോവിക്കരുതേ. ഉമ്മാനിയാരും കരയിക്കരുതേ, ഉള്ളറിയുമ്പോൾ നോവിക്കരുതേ.
അടിപൊളിയായിട്ടുണ്ടോ? super പാട്ടായിരുന്നു.
Thank you,
നല്ല ഉമ്മാനെ പറ്റി പറയുമ്പോണ്ടല്ലോ നമ്മുടെയൊക്കെ ഉള്ളു സത്യത്തിൽ ഒന്ന് ആരുടെ നെഞ്ചുണ്ടല്ലോ ഒന്ന് ഉലഞ്ഞു പോകുന്ന നല്ലൊരു കിടിലൻ സോങ് ആയിരുന്നു കേട്ടോ പാടിയിട്ടുള്ളത്.
thank you.
Okay. അപ്പോൾ സ്കൂൾ കലോത്സവങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ടോ?
ആ, പങ്കെടുത്തിട്ട്.
പങ്കെടുത്തിട്ടുണ്ട്. ജില്ല, സബ് ജില്ല അങ്ങനെയൊക്കെ എല്ലാത്തിലും പങ്കെടുത്തിട്ടുണ്ട്.
ആ,
എന്തായിരുന്നു ഗ്രേഡൊക്കെ കിട്ടിയിരുന്നോ?
എ ഗ്രേഡൊക്കെ കിട്ടിയിരുന്നു.
എ ഗ്രേഡൊക്കെ കിട്ടിയിട്ടുണ്ടല്ലേ?
സംസ്ഥാനത്തേക്ക് പോയിട്ട്
സംസ്ഥാനത്തിലായിട്ട് പോയിട്ടുണ്ട്.
സംസ്ഥാനത്ത് പോയിരുന്നു.
ഏത് മാപ്പിളപ്പാട്ട് ഏതിലായിരുന്നു?
അറബി സംഘഗാനം.
അറബി സംഘഗാനം. ആ അറബിക് സംഘഗാനത്തിൽ ആ പാട്ട് ഒരു രണ്ട് വരി ഒന്ന് പാടാൻ പറ്റുമോ? ജസ്റ്റ് സിമ്പിളായിട്ട്.
ആ.
ഓ,
يا إله الناس، يا سميع الدعاء، يا جلاء البلاء، يا رجاء الصلاة، يا رحيم العباد.
സൂപ്പറായിട്ടുണ്ടല്ലോ. അറബിയാണ് നമുക്കാർക്കും പെട്ടെന്ന് അറിയില്ല, എങ്കിലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഇതിന് ഗ്രേഡ് കിട്ടിയിരുന്നോ പാട്ട് പാടി?
ആ, A grade.
ഏത് ഗ്രേഡായിട്ട്? A grade ഇട്ടിട്ടുണ്ട് സംസ്ഥാന തലത്തിൽ.
ആ,
ഓക്കെ, നല്ല അടിപൊളി പാട്ട് തന്നെ ആയിരിക്കും കേട്ടോ. എ ഗ്രേഡൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ കിടിലം പാട്ട് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ പാട്ടൊക്കെ പഠിക്കുന്നുണ്ടോ?
പാട്ട് ആദ്യം പഠിക്കണുണ്ടായിരുന്നു, ഷിയാബ് മാഷടുത്ത് പഠിക്കണുണ്ടായിരുന്നു.
ആ, നമ്മൾ അരീക്കോടല്ലേ?
ആ
ഓക്കെ. പിന്നെ ഇപ്പം നിർത്തി വെച്ചോ?
ആ, കുറച്ചിടായിട്ടിങ്ങനെ.
നിർത്തില്ല, കുറച്ചിടായിട്ട് ഇങ്ങനെ ഒരു.
ഒരു ഡ്രോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണല്ലേ?
ആ
ഓക്കെ. അപ്പോൾ എത്രാം ക്ലാസ്, അതായത് ചെറുപ്പത്തിലെ പാട്ടൊക്കെ പാടാറുണ്ടായിരുന്നു കുട്ടി?
ആ, പാടാറുണ്ടായിരുന്നു.
അതായത് എന്നൊട്ടാണ് പാട്ട് പാടാനുള്ള കഴിവുകളൊക്കെ?
ഒരു രണ്ടാം ക്ലാസ് തൊട്ട്.
പാടുന്നുണ്ടല്ലേ?
ആ.
ഓക്കെ. അന്നേ ഉമ്മയും ഉപ്പയൊക്കെ നല്ല കട്ട സപ്പോർട്ടിനായിരുന്നു, എല്ലാവരും സപ്പോർട്ടായിരുന്നു അല്ലേ?
ആ. ആ.
അന്നേ സ്കൂളിലെ പാടി തുടങ്ങിയിട്ടുണ്ട് പാട്ടുകളൊക്കെ?
ആ, ചെറുതായിട്ടൊക്കെ പാടായിരുന്നു. ചെറിയ കുട്ടിയായിരുന്നു തുടങ്ങിയപ്പോ.
ചെറിയ കുട്ടിയായിരുന്നു അന്ന് പാടാറുണ്ടായിരുന്നു അല്ലേ?
ആ.
അപ്പോൾ ഇപ്പം നമ്മൾ മാപ്പിളപ്പാട്ട് കഴിച്ചു, ഇനി ഒരു സിനിമാ ഗാനങ്ങൾ ഏതെങ്കിലുമൊക്കെ പാടാൻ പറ്റുമോ?
ആ.
ഏതാ പാടാൻ പോകുന്നത്?
കുഞ്ഞുറങ്ങൾ കൂട്ടിൽ.
കുഞ്ഞുറങ്ങ് കൂട്ടിനുള്ളില്ലേ? ഓക്കെ, ആ പാട്ട് പാടും.
കുഞ്ഞുറങ്ങും കുട്ടിനുള്ളിൽ കൂട്ടിനു മിന്നാ മിന്നീവാ, മഞ്ഞു വീഴും കാട്ടിനുള്ളിൽ തിരിച്ചുട്ടും കൊണ്ടേവാ, കുന്നിറങ്ങി കൂടി വരും കുളിർ വെണ്ണിലാവേ, കുഞ്ഞുമണിച്ചെപ്പിൽ നീ കളഭം തായോ, കുഞ്ഞുറങ്ങും കുട്ടിനുള്ളിൽ കൂട്ടിനു മിന്നാ മിന്നീവാ, മഞ്ഞു വീഴും കാട്ടിനുള്ളിൽ ഇത്തിരി ചൂട്ടും കൊണ്ടേവാ.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ കുട്ടിപ്പാത്തിലൊക്കെ പങ്കെടുത്തതിന് ശേഷം എന്താണ് കുട്ടികൾക്കിടയിൽ, അതായത് നമ്മളൊപ്പമുള്ള ഫ്രണ്ട്സൊക്കെ ഉണ്ടാവല്ലോ, അവരൊക്കെ എന്താ പറയുന്നപ്പോൾ?
അടിപൊളി പാട്ടൊക്കെ അടിപൊളിയാണെന്ന് പറഞ്ഞു.
എല്ലാവർക്കും ഇഷ്ടമായ പരിപാടി?
ആ. ആ.
എല്ലാവരോടും കാണാൻ പറഞ്ഞിരുന്നില്ലേ നമ്മളെ പ്രോഗ്രാം?
ഓ.
എല്ലാവരും കണ്ടോ?
ആ.
ചോദിച്ചിരുന്നോ? അതൊക്കെ
ആ, കണ്ട് കമന്റൊക്കെ അറിയിച്ചിരുന്നു, അടിപൊളിയാണെന്ന് പറഞ്ഞു.
അറിയിച്ചിരുന്നല്ലേ? എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടല്ലേ?
ആ.
നിങ്ങളെ സ്കൂൾ ഗ്രൂപ്പിലും മാഷന്മാരാരെങ്കിലൊക്കെ കണ്ടിരുന്നോ?
ആ, മാഷന്മാരൊക്കെ ഉണ്ട്.
കണ്ടിട്ടുണ്ടല്ലേ? ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഓ.
ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു ഗാനത്തിലോട്ട് പോകാം കേട്ടോ. ഏതാണ് നമ്മൾ പാടാൻ പോകുന്നത്?
തട്ടത്തില് തക്കത്തില് തന്നിട്ട് പോയതെന്ത്, തഞ്ചത്തില് തഞ്ചത്തില് നെഞ്ചി വിജാഗിരി തള്ളി തുറന്നിട്ട് പഞ്ചാര ചാക്കുകൾ തട്ടി പറിച്ചിട്ട്, തക്കത്തില് തട്ടത്തില് തന്നിട്ട് പോയതെന്ത്, കാറ്റില് വാസന കാതലിൻ വാസന ലാഞ്ചന ലാഞ്ചന നെഞ്ചിലാലോചന.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, ഒരക്ഷയില്ല. അതിപ്പോഴത്തെ ട്രെൻഡിങ് പാട്ട് തന്നെയാണ്, നല്ലൊരു അടിപൊളി പാട്ട് തന്നെ പാടിയിരിക്കുന്നത് കേട്ടോ.
ആ.
അപ്പോൾ എന്തൊക്കെയാണ് ഇനി അടുത്ത പരിപാടികൾ? ഇപ്പോൾ കുട്ടിപ്പാത്തിലൊക്കെ പങ്കെടുത്തു, ഇനി ഏതെങ്കിലും അതുപോലെ വേറെ ഏതെങ്കിലും സ്റ്റേജ് ഷോകളിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടോ നമുക്ക്?
ആ.
ഏത് സ്റ്റേജ് ഇഷ്ടപ്പെട്ട ഒരു സ്റ്റേജ് ഷോ എന്ന് പറയാൻ പറ്റുമോ? അതായത് അല്ലെങ്കിൽ TV ചാനലുകളിലൊക്കെ ഇഷ്ടപ്പെട്ട ഒരു പ്രോഗ്രാം പറയാൻ പറ്റുമോ? നമ്മുടെ ഫ്ലവേഴ്സ് TV-യിലൊക്കെ പങ്കെടുക്കാനൊക്കെ താല്പര്യമുണ്ടോ?
ആ, ചിലത് ടോപ്പ് സിംഗർ അങ്ങനത്തെ പരിപാടിയിലൊക്കെ പങ്കെടുക്കാൻ താല്പര്യം.
പങ്കെടുക്കാൻ താല്പര്യമുണ്ടല്ലേ? ഓക്കെ, എല്ലാത്തിലും മാപ്പിളപ്പാട്ട് പാടിയിട്ട് അരങ്ങ് തകർക്കണം തന്നെയാണ് താല്പര്യം അല്ലേ?
ആ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു പാട്ടും കൂടി പാടിയിട്ട് നമ്മളെ പരിപാടി ക്ലോസ് ചെയ്യണം. അപ്പോൾ ഏതാണ് പാടാൻ പോകുന്നത്? നമുക്ക് വേണ്ടി ഒരു തമിഴ് പാട്ടാണ് പാടാൻ പോകുന്നത് അല്ലേ? തമിഴിലൊരു മാപ്പിളപ്പാട്ട് എന്ന് പറയാം അല്ലേ?
ആ.
ഒരു ഫാത്തിമയെ പറ്റിയുള്ള ഒരു കിടിലൻ മാപ്പിളപ്പാട്ട് തന്നെ പറയാം തമിഴിൽ. എന്നാൽ തുടങ്ങിക്കുന്നത്.
ഉത്തമ തിരുനബിയിൻ மகளல்லவா, உத்தம திருநபியின் மகளல்லவா, நமது உண்ம வீரர் அலியாரின் மனைவி அல்லவா, சத்தியம் காத்ததின்ற ஹிதயமல்லவா, சத்தியம் காத்ததின்ற ஹிதயமல்லவா, நல்ல செல்வங்களா ஹசன் ஹுசைன் அண்ணையல்லவா, அருமை அன்னையல்லவா. ஃபாத்திமா வாழ்ந்த முறை உனக்கு தெரியுமா? ஃபாத்திமா வாழ்ந்த முறை உனக்கு தெரியுமா? அந்த பாதையில் வந்த பின்னே நீ சொல்லம்மா.
കിഡിലെന്ന് പറഞ്ഞാൽ കിഡിലുണ്ടോ. തമിഴിലൊക്കെ എത്രയും സ്ഫുടതയോടൊക്കെ പാടുക എന്ന് പറഞ്ഞാൽ ഒരു സംഭവം തന്നെ കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട്.
Thank you.
കാരണം തമിഴിനെ കുറച്ച് മലയാളത്തിൽ നിന്നിട്ട് ഇത്തിരി ഡിഫറെന്റ് ഉണ്ട്, പക്ഷെ എന്നാലും അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി എന്തൊക്കെയാണ് ആഗ്രഹങ്ങൾ? സ്റ്റേജ് പ്രോഗ്രാമിൽ പങ്കെടുക്കണം, അങ്ങനെയൊക്കെ വലിയ വലിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടോ?
ആ.
എന്തൊക്കെയാണ് വലിയൊരു അംബീഷൻസ് എന്ന് പറയാൻ പറ്റും?
അല്ലേ, പാട്ടുകാരിയാണോ?
പാട്ടുകാരിയാണ്, അറിയപ്പെടുന്ന ഒരു പാട്ടുകാരിയാണ്.
ആ.
നമ്മളെ ഫാസില ബാനു, അതുപോലെ സജില സലീം, ആ ലെവലിലൊക്കെ അറിയപ്പെടാനൊക്കെ താല്പര്യമുണ്ട് അല്ലേ?
ആ.
ഓക്കെ, എന്തായാലും കുട്ടിയുടെ നല്ല ആഗ്രഹങ്ങൾ.
ഉം,
നിദ ഷെറിൻ ഉണ്ടല്ലോ, ഇപ്പോൾ 9ാം ക്ലാസ്സിൽ എത്തിയിട്ടുള്ളൂ അല്ലേ?
ഉം,
9ാം ക്ലാസ്സിലോട്ട് എത്തിയിട്ടുള്ളൂ. ഓറിയന്റ് സ്കൂൾ അല്ലേ?
ആ.
ഓറിയന്റ് സ്കൂളിൽ പഠിക്കുന്ന നിദ ഷെറിന് എല്ലാവിധ ആശംസകളും നമ്മൾ അറിയിക്കണം. എന്തായാലും ഭാവിയിൽ വലിയൊരു പാട്ടുകാരിയായിട്ട് അറിയപ്പെട്ടെ. നിങ്ങളുടെ എല്ലാവരുടെ അനുഗ്രഹവും സപ്പോർട്ടും ലൈക്കും കൊടുത്ത് ഇവരങ്ങോട്ട് സക്സസ് ആക്കി കൊടുക്കട്ടോ. എന്തായാലും ഇന്നത്തെ കൊച്ചു വീഡിയോ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching. See you next bye bye.
ഉം,
നമുക്ക് വേണ്ടി അവസാനമായിട്ട് നമ്മൾ പ്രോഗ്രാം അവസാനിപ്പിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ട് ലാസ്റ്റ് ഒരു പാട്ടും കൂടി പാടുന്നുണ്ട്.
ആ.
ഏത് പാട്ടാണ് പാടാൻ പോകുന്നത്?
ചീരപ്പൂവുകൾക്കുമ്മ കൊടുക്കണം.
ഓക്കെ, ആ പാട്ടൊന്ന് പാടി തുടങ്ങിക്കുന്നു.
ചീരപ്പൂവുകൾക്കുമ്മ കൊടുക്കണം നീല കുരുവികളെ, ചീരപ്പൂവുകൾക്കുമ്മ കൊടുക്കണം നീല കുരുവികളെ, തെന്നലറിയാതെ അണ്ണാരെ കണ്ണനറിയാതെ വിങ്ങിക്കരയണ കാണാ പൂവിൻ്റെ കണ്ണീരൊപ്പാമോ, ഊഞ്ഞാലാട്ടിയുറക്കാമോ, ചീരപ്പൂവുകൾ കുമ്പ കൊടുക്കണ നീല കുരുവികളെ.
അടിപൊളി കേട്ടോ. അപ്പം നമ്മളെ ബോണസ് ടിപ്പായിട്ടാണ് ഈ പാട്ട് പാടിയിട്ടുള്ളത്. അടിപൊളിയായിരുന്നു.